മോഹൻലാലിന്റെ hridayapoorvam എന്ന സിനിമ കാണുന്നവർ മറക്കാത്ത ഒരു സീനുണ്ട്. മോഹൻലാലിനെ വീഡിയോ കോളിൽ വിളിക്കുന്ന ഒളിച്ചോടിയ രജനി.
അവള് വേറൊരു കാര്യം കൂടെ പറഞ്ഞു.
എന്ത്?
അമ്മ ആ അങ്കിളിനെയാണ് കെട്ടിയിരുന്നെങ്കിലേ എനിക്ക് കുറച്ചുകൂടെ ഭംഗിയുള്ളൊരു അച്ഛനെ കിട്ടിയേനേന്ന്.
ആ.
കോമഡി പരിപാടികളിലൂടെയും ടെലിവിഷൻ പരമ്പരയിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായ സൗമ്യ ഭാഗ്യം പിള്ളയാണ് രജനിയായി വേഷമിട്ടത്. സൗമ്യ തന്റെ ജീവിതത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണ്. അളിയൻസ് എന്നൊരു സീരിയലിൽ ലില്ലി എന്ന കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ടാണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത്. ആ പരമ്പരയിലൂടെ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടവർ പലപ്പോഴും പറയുമായിരുന്നു, സിനിമയിൽ എത്തേണ്ട സമയമൊക്കെ ആയല്ലോ എന്ന്. പക്ഷേ അപ്പോഴൊന്നും നടന്നില്ല. എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ. ഹൃദയപൂർവത്തിലെ കഥാപാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ല. എറണാകുളത്ത് വച്ചായിരുന്നു ഷൂട്ട്. ഒറ്റ ദിവസത്തെ ഷൂട്ടായിരുന്നു. സിനിമയിൽ മോഹൻലാലുമായിട്ടാണ് കോമ്പിനേഷൻ വരുന്നത്. പക്ഷേ ഷൂട്ട് ചെയ്തപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. എൻ്റെ കഥാപാത്രം വീഡിയോ കോളിൽ വരുന്നതായിട്ടാണ് സീൻ. ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. സത്യൻ സാർ തൊട്ടു മുമ്പിൽ ഇരുന്നാണ് അത് എടുത്തത്. അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു. ഞാൻ ഡയലോഗ് പറയുന്നു. ഷോട്ട് കഴിഞ്ഞതും അദ്ദേഹം നന്നായി ചെയ്തെന്ന് പറഞ്ഞു. സത്യൻ സാർ സിനിമയുടെ കഥ മുഴുവനും പറഞ്ഞു തന്നിരുന്നു. സെറ്റിലേക്ക് ചെന്നപ്പോൾ സത്യൻ സാർ എന്നെ ലില്ലി എന്ന് വിളിച്ചാണ് സ്വീകരിച്ചത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ആദ്യമായിട്ടാണ് സാറിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഊഷ്മളമായ സ്വീകരണം ശരിക്കും അമ്പരപ്പിച്ചു. സിനിമയുടെ കഥ വിവരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, വീഡിയോ കോളിലാണ് സൗമ്യയുടെ കഥാപാത്രം വരുന്നത് എന്ന് കരുതി വിഷമിക്കേണ്ട. ഈ സിനിമയിൽ ഈ കഥാപാത്രത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും പ്രശ്നമായിരുന്നില്ല. സത്യൻ സാറിന്റെ സിനിമയിൽ ഒരു പാസിംഗ് ഷോട്ട് പോലും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അളിയൻസിന്റെ സെറ്റിൽ നിന്ന് കിട്ടുന്ന അതേ സ്നേഹവും കരുതലുമാണ് ഹൃദയപൂർവത്തിലും എനിക്ക് കിട്ടിയത്. ഒരു സെക്കൻഡ് പോലും എന്നെ സെറ്റിൽ മാറ്റി നിർത്തിയിട്ടില്ല. അഖിൽ സത്യന്റെ പടത്തിലും എനിക്ക് ഒരു റോളുണ്ട്. നിവിൻ പോളിയുടെ ചിത്രം. അവിടെയും ഇതുപോലൊരു ഫീലാണ് ലഭിച്ചത്. ആലപ്പുഴ കൊമ്മാടിയാണ് എൻ്റെ സ്വദേശം. വീട്ടിൽ ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. അതിൽ മൂന്ന് പേരും ഡാൻസ് ചെയ്യും. ഞാൻ മൂന്ന് വയസ്സ് മുതൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. നാല് വയസ്സായപ്പോൾ അരങ്ങേറി. അന്ന് മുതൽ സൗമ്യ ഭാഗ്യൻപിള്ള ആൻഡ് പാർട്ടി എന്ന പേരിൽ സ്റ്റേജ് പരിപാടികൾക്ക് പോയി തുടങ്ങി. അന്നൊക്കെ ഒരുപാട് സ്റ്റേജുകൾ ഉണ്ടല്ലോ. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതൽ ട്രൂപ്പുകളിൽ പോയി തുടങ്ങി. കെ എസ് പ്രസാദ് ഏട്ടന്റെ കൊച്ചിൻ ഗിന്നസിൽ ആയിരുന്നു ദീർഘകാലം. ആ ട്രൂപ്പിൽ എല്ലാവരും എല്ലാം ചെയ്യണം എന്നാണ്. അങ്ങനെയാണ് ഞാൻ സ്കിറ്റുകളുടെ ഭാഗമായത്.
കൊച്ചിൻ ഗിന്നസിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ടെലിവിഷനിലെ കോമഡി പരിപാടികളിൽ ഭാഗമായത്. ആ സമയത്ത് കൊച്ചിൻ ഗിന്നസിന് ഒരു ഗൾഫ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു മാസമെങ്കിലും നാട്ടിൽ സ്റ്റേജിൽ ചെയ്ത് പരിചയമായിട്ടേ ഗൾഫിലേക്ക് കൊണ്ടുപോകൂ. എന്തായാലും ചെന്ന ദിവസം തന്നെ ഞാനൊരു ഡാൻസും പഠിച്ചു. പാസ്പോർട്ട് ഓഫീസിൽ പോയി അപേക്ഷയും കൊടുത്തിട്ടാണ് മടങ്ങിയത്. പിന്നെ അഞ്ചു വർഷം ആ ട്രൂപ്പിലുണ്ടായിരുന്നു. കല്യാണമൊക്കെ ആയപ്പോഴാണ് അത് നിർത്തിയത്. രണ്ടായിരത്തി പത്തിൽ ഒരു ഡാൻസ് പ്രോഗ്രാം അവതരിപ്പിക്കാൻ സിട്രസ് എന്ന റിസോർട്ടിൽ പോയിരുന്നു. ആലപ്പുഴ പള്ളാത്തുരുത്തിയിൽ ഉള്ള റിസോർട്ടാണത്. അവിടുത്തെ ജി എം എൻ്റെ ഡാൻസ് കണ്ടപ്പോൾ ചോദിച്ചു, എല്ലാ ദിവസവും അവിടെ ചെന്ന് പരിപാടി അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന്. എനിക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് വലിയൊരു തുക ഞാൻ അതിന് പറഞ്ഞു. അത്രയൊന്നും തന്നില്ലെങ്കിലും പതിനഞ്ച് വർഷം മുമ്പ് എനിക്ക് കിട്ടാവുന്നതിൽ വച്ച് വലിയൊരു പ്രതിഫലമാണ് അവർ തരാമെന്ന് സമ്മതിച്ചത്. ഏഴ് വർഷത്തോളം ഞാൻ അവിടെ എല്ലാ ദിവസവും നൃത്തം അവതരിപ്പിച്ചു. അവർക്ക് അതിഥികൾ ഇല്ലാത്ത അപൂർവം ചില ദിവസങ്ങളിലൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞാൻ അവിടെ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് ആറര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും, പത്ത് മണിയോടെ തിരിച്ചെത്തും. ഇതായിരുന്നു ദിനചര്യ. ഒരു സ്ഥിര വരുമാനവും അതിലൂടെ എനിക്ക് ലഭിച്ചു. ആകെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് എവിടേക്കും പോകാൻ പറ്റില്ല എന്നത് മാത്രമായിരുന്നു. എവിടെ പോയാലും വൈകിട്ട് ആറായാൽ റിസോർട്ടിൽ എത്തണം. ആ സമയത്ത് ഞാൻ മറിമായത്തിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്യുന്നുണ്ട്. എൻ്റെ സീൻ നാല് മണിക്ക് തീർത്ത് വിടുമായിരുന്നു ഉണ്ണിസാർ. ഗർഭിണിയായിരുന്ന സമയത്ത് മാത്രമാണ് എനിക്കവിടെ പരിപാടി അവതരിപ്പിക്കാൻ കഴിയാതെ പോയത്. ഞാൻ വേറെ കുട്ടികളെ എനിക്ക് പകരം വിടുമായിരുന്നു. ചില ദിവസങ്ങളിൽ വരാമെന്ന് പറഞ്ഞ കുട്ടി അവസാന നിമിഷം വരില്ലെന്ന് വിളിച്ചു പറയും. ആ വയറും വച്ച് കളിക്കേണ്ടി വരുമോ എന്നൊക്കെ ആശങ്കപ്പെട്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ പ്രസവിച്ച് എഴുപത്തഞ്ചാം ദിവസം മുതൽ വീണ്ടും അവിടെ കളിക്കാൻ പോയി തുടങ്ങി. റിസോർട്ടിൽ പോകുന്നതിന് ഇടയിലാണ് അളിയൻസിലേക്ക് ക്ഷണം കിട്ടുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ റിസോർട്ടിൽ പോയി. പെരുമഴയായിരുന്നു. ബോട്ടിലൊക്കെ വലിഞ്ഞു കയറി ആകെ നനഞ്ഞു കുളിച്ചാണ് അവിടെ എത്തിയത്. പക്ഷേ അന്ന് ഡാൻസ് അവതരിപ്പിക്കേണ്ടി വന്നില്ല. ആകെ ഒരു ഗസ്റ്റ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസം അളിയൻസിന്റെ ഷൂട്ടിന് പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴാണ് അറിയുന്നത് ട്രെയിനുകളെല്ലാം കനത്ത മഴ മൂലം റദ്ദാക്കിയെന്ന്. പിന്നീട് അറിയുന്നത് ഞാൻ പരിപാടി അവതരിപ്പിച്ച റിസോർട്ട് പ്രളയത്തിൽ മുങ്ങിപ്പോയെന്ന്. അതിനുശേഷം അവർ അത് തുറന്നില്ല. അളിയൻസ് ചെയ്യാൻ എന്ന് ഞാൻ തീരുമാനിച്ചത് എത്ര നന്നായി എന്ന് അപ്പോൾ എനിക്ക് തോന്നി. എന്നെ കൃത്യമായൊരു സ്ഥലത്ത് ദൈവം കൈപിടിച്ചുയർത്തി എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ജിത്തു ജോസഫിന്റെ നുണക്കുഴിയിലും ഒരു വേഷം ചെയ്തിരുന്നു. അദ്ദേഹവും അളിയൻസ് കാണാറുണ്ട്. അങ്ങനെയാണ് എന്നെ വിളിച്ചത്. നൈറ്റ് ആയിരുന്നു ഷൂട്ട്. ആദ്യ ടേക്കിൽ തന്നെ ഓക്കെയായി. നിങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകളെ വിളിച്ചാൽ ഇതാണ് ഗുണം, ഒട്ടും സമയം പോകില്ല എന്ന് സാർ പറഞ്ഞു. ഹൃദയപൂർവ്വത്തിൽ അഭിനയിച്ചെങ്കിലും ഞാൻ ഇതുവരെ മോഹൻലാൽ സാറിനെ നേരിൽ കണ്ടിട്ടില്ല. ആരാണ് ഒളിച്ചോടിയ രജനി ചെയ്യുന്നത് എന്ന് അദ്ദേഹം സത്യൻ സാറിനോട് ചോദിച്ചിരുന്നു. അളിയൻസിലെ നടിയാണെന്ന് പറഞ്ഞപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇനി എവിടെയെങ്കിലും വച്ച് കണ്ടാൽ എന്നെ അദ്ദേഹം തിരിച്ചറിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനായി കാത്തിരിക്കുന്നു.